എസ് എൽ സി പരീക്ഷയിൽ തോൽവി ഭയന്ന് ആത്മഹത്യ ചെയ്ത ചങ്ങരംകുളം ഒതളൂർ സ്വദേശി നിവേദ്യയ്ക്ക് മികച്ച വിജയം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പവത ശ്രീനാഥ് ദമ്പതികളുടെ മകൾ നിവേദ്യ തൂങ്ങി മരിച്ചത്.
ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയപ്പോഴാണ് എസ് എൽ സിയിൽ തോൽക്കുമെന്ന ഭയമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുള്ള കാര്യം കണ്ടെത്തിയത്.
എസ് എൽ സി പരീക്ഷാ ഫലം ഭയന്ന് ആത്മഹത്യ ചെയ്യുന്ന ആദ്യത്തെ കുട്ടിയൊന്നുമല്ല. ഇതിനു മുമ്പും ഇതുപോലെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വീണ്ടും വീണ്ടും പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു കാരണം പേരന്റിങ് തന്നെയാണ്. പേരൻസ് ആവശ്യമില്ലാത്ത ഉത്കണ്ഠ കുട്ടികളിലേക്ക് കുത്തിവെക്കുന്നത് ഇതിനൊരു കാരണം തന്നെയാണ്. പിന്നെ മറ്റൊരു കാരണം സ്കൂളിലെ ടീച്ചർമാരാണ്. എസ് എൽ സി പരീക്ഷയ്ക്ക് തോറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ജീവിതമില്ല. എസ് എൽ സി എക്സാം അല്ലെങ്കിൽ ഈ പത്താം ക്ലാസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. ഇവിടെ നിങ്ങൾ തോറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റേ ഇല്ല എന്നൊക്കെ പറയുന്ന ടീച്ചർമാരുടെ ആ പഴയ പ്രകൃതം ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനുള്ളത്. ശരിക്കും ഈ പത്താം ക്ലാസ് ഒരു ടേണിംഗ് പോയിന്റ് ആണോ? ഒരു തേങ്ങയോ അല്ല. ഇന്നത്തെ കാലത്ത് പത്താം ക്ലാസ്സിന്റെ മാർക്ക് പ്ലസ് ടുവിന്റെ മാർക്കിലൊന്നും അല്ല കാര്യങ്ങൾ. നിങ്ങളുടെ സ്കില്ല് നിങ്ങളുടെ സ്കില്ല് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ജോലിയൊക്കെ നേടിയെടുക്കാൻ ഇന്നത്തെ കാലത്ത് സാധിക്കും. ഇന്ന് വിദ്യാഭ്യാസം അല്ല നോക്കുന്നത്, ഒരാളുടെ സ്കില്ലാണ് നോക്കുന്നത്. ഇന്ന് ഫുൾ എ പ്ലസും മേടിച്ച് പ്ലസ് ടുവിലും ഫുൾ എ പ്ലസും മേടിച്ച് ഡിഗ്രി പി ജി കോഴ്സ് വരെ എടുത്തവർക്ക് പോലും പലർക്കും ജോലി കിട്ടുന്നില്ല. അപ്പൊ അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ഒന്നും അടിക്കേണ്ട. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. ഒരു സ്കിൽ ബേസ്ഡ് വിദ്യാഭ്യാസമാണ് നമുക്ക് ആവശ്യം. ഈ ഒന്ന് മുതൽ പത്ത് വരെ പിള്ളേർ ഇന്നത് തന്നെ കമ്പൽസറി ആയിട്ട് പഠിക്കണം, ഇന്ന കാര്യങ്ങളൊക്കെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവൻ മണ്ടനാണ് എന്ന് പറയുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ നയമൊക്കെ മാറണം. ഈ കവിത എഴുതാൻ താല്പര്യമില്ലാത്ത ഞാൻ വൃത്തവും മഞ്ജരിയും ഒക്കെ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് അറിയാത്തതുകൊണ്ട് അല്ലെങ്കിൽ അത് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ മണ്ടനാവുന്നുണ്ടോ? ഇതൊക്കെ ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ ഇത് പഠിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് നീ അറിഞ്ഞില്ലെങ്കിൽ മണ്ടനാണ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ നയമൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു.